അതെ, ആരാ എപ്പോഴാ അക്രമാസക്തനാവുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏത് തരം അസുഖമുള്ളവര്, എന്ത് തരത്തിലുള്ള രോഗികളാണ് ഇവിടെ വരുന്നത്, ആർക്കും അറിയാൻ പറ്റത്തില്ല. എപ്പോഴാർക്കാണ് ദേഷ്യം വരുന്നത്, എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പം നമുക്കൊരു പോളിസി, ചിട്ടയായ ഒരു രീതിയുണ്ട്, ഒരു ടോക്കൺ അനുസരിച്ച് കയറുക എന്നുള്ളത്. നമ്മൾ പലപ്പോഴും അതനുസരിച്ചാണ് നിങ്ങളെ വിളിക്കുന്നതും. അകത്ത് അഞ്ചു പേര് കൂടുതൽ ഞങ്ങൾ ഇരുത്താറില്ല. അപ്പം നിങ്ങൾ ഇതൊരു പാഠമാക്കി എടുത്ത് നിങ്ങൾ അതിനോട് സഹകരിച്ചേ.
സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ആൾ ഡോക്ടറുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പുകയും കയ്യേറ്റം ചെയ്യാനും ശ്രമം. ക്യൂവിൽ നിൽക്കാതെ പരിശോധിക്കണമെന്നുള്ള ആവശ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് ഡോക്ടർക്ക് നേരെ അതിക്രമം. സംഭവത്തിൽ മടത്തറ വെങ്കല്ല ശാസ്താനട സ്വദേശി 32 വയസ്സുള്ള ബിനുവിനെ കൊല്ലം മടത്തറ ചിതറ ആശുപത്രിയിലെത്തി പിടികൂടി. ഇന്ന് രാവിലെ 10:30-ഓടെ കൈക്ക് വേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തിയ ബിനു ക്യൂവിൽ നിൽക്കാതെ ഡോക്ടറെ കാണാൻ ശ്രമിച്ചു. തുടർന്ന് രോഗികളെയും ഡോക്ടറെയും അസഭ്യം വിളിക്കുകയും ചെയ്തു. പിന്നീട് ക്യൂവിൽ നിൽക്കാൻ ഡോക്ടർ ബിനുവിനോട് ആവശ്യപ്പെട്ടു. ഇതിന്റെ വൈരാഗ്യത്തിൽ ബിനു ഡോക്ടറുടെ മുറിയിലേക്ക് അതിക്രമിച്ചു കടന്ന് രോഗിയെ പരിശോധിച്ചുകൊണ്ടിരുന്ന ഡോക്ടറുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പുകയും അടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
OP നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഒരാൾ ഓടിക്കൊണ്ടുവന്ന് കൈ ഓങ്ങിക്കൊണ്ട് തുപ്പിയിട്ട് പോയി.
അടിച്ചില്ല?
അടിച്ചില്ല. അടിക്കാൻ കൈ ഓങ്ങിക്കൊണ്ടാണ് വന്നത്. അപ്പൊ വേറെ ആൾ ഇവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ തുപ്പിയിട്ട് പോയി.
പിടിച്ച് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു?
മദ്യപിച്ചോ എന്ന് പറഞ്ഞാൽ മദ്യപാനിയാണ്. പക്ഷേ
സംഭവം നടന്നതെങ്ങനെ? കാണാമെന്ന്
അയാൾ ഇവിടെ പേഷ്യൻസ് ഒക്കെ ഇരിക്കുകയായിരുന്നു. അയാൾ ഓടിക്കൊണ്ടെങ്കിൽ കയറി വന്നു.
വെറുതെ വരികയാണ്.
ഓടിക്കൊണ്ട് കയറി വന്നു. കയ്യിൽ OP ticket ഉണ്ടായിരുന്നു.
രോഗികളും ആശുപത്രി ജീവനക്കാരും ചേർന്ന് ബിനുവിനെ തടഞ്ഞുവെച്ച് ചിതറ പോലീസിന് കൈമാറി.
മടത്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ചാർജ് മെഡിക്കൽ ഓഫീസറാണ് ഞാൻ. ഞങ്ങൾ കോൺഫറൻസ്, ബ്ലോക്ക് തല കോൺഫറൻസുമായി ബന്ധപ്പെട്ട് നിലമേൽ ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ വെച്ചാണ് അറിയുന്നത്. അവിടെ വെച്ചാണ് ആശുപത്രിയിലെ വളരെ ദാരുണമായ ഈ സംഭവം അറിഞ്ഞത്. നമ്മുടെ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ ലിനിത പി മെർലിനെ ഒരു ലഹരിക്കടിമയായ ഒരു രോഗി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. OP-യിലെത്തി ഡോക്ടറിന്റെ നേരെ അസഭ്യം പറയുകയും ഡോക്ടറിന്റെ നേർക്ക് മുഖത്തേക്ക് തുപ്പുകയും ആക്രമിക്കാൻ ഒരുങ്ങുകയും ചെയ്തു എന്നാണ് എനിക്ക് മനസ്സിലായത്. കൂടാതെ ഇവിടെ നിന്ന് മറ്റ് രോഗികളെ പരിഭ്രാന്തരാക്കുകയും ജീവനക്കാർക്കെതിരെ അസഭ്യം പറയുകയും അക്രമാവസ്ഥ അക്രമത്തിന് ആക്രമിക്കാൻ ഒരുങ്ങുകയും ചെയ്യുകയുണ്ടായി. ഉടനെ തന്നെ ചിതറ പോലീസിനെ അറിയിക്കുകയും അയാളെ പോലീസ് ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വളരെ അയാൾ അറിയാൻ കഴിഞ്ഞത് അയാൾ ലഹരിക്ക് അടിമയായിരുന്നു. ഇതിനു മുന്നേയും അയാൾ പലതവണ ആശുപത്രിയിലെത്തുകയും പലരോടും അസഭ്യം പറഞ്ഞതായിട്ടും നമുക്കിപ്പോൾ അറിവുണ്ടായി. ഇതിനു മുന്നേ OPയിൽ മാഡത്തിനോട് തന്നെ വളരെ മോശമായി പെരുമാറി സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടുന്ന അറിവ്. അന്നൊന്നും ഇങ്ങനെ ഒരു അക്രമാവസ്ഥ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്ന് വളരെ ദാരുണമായ രീതിയിലായിരുന്നു അയാളുടെ പെരുമാറ്റം. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് മടത്തറയിലെ സ്റ്റാഫ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരില്ലെന്നും രോഗികൾക്കും ഡോക്ടർമാർക്കും സുരക്ഷ ഉറപ്പാക്കണമെന്ന് രോഗികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു. ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ് കേസെടുക്കുമെന്ന് ചിതറ പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.